നമസ്കാരം. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് ഈ മാസം 22-ന് തുടക്കമാവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. sanju samson ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ മലയാളി ക്രിക്കറ്റ് പ്രേമികളുടെ പ്രിയ ടീമുകളിൽ ഒന്നായ രാജസ്ഥാൻ റോയൽസ് മാർച്ച് 23-നാണ് ആദ്യ മത്സരത്തിന് ഇറങ്ങുക. ടൂർണമെന്റിനായുള്ള രാജസ്ഥാന്റെ മുന്നൊരുക്കം തകൃതിയായി നടക്കുന്നുണ്ട്. അതിനിടെയാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ കാര്യത്തിൽ ഒരു സുപ്രധാന അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നത്. പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സഞ്ജു ബാറ്റിംഗ് ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായി എന്നും എന്നാൽ വിക്കറ്റ് കീപ്പറാകാനുള്ള ക്ലിയറൻസ് ലഭിച്ചിട്ടില്ല എന്നുമായിരുന്നു റിപ്പോർട്ട്. ഇതോടെ സീസണിലെ ആദ്യ മത്സരങ്ങളിൽ സഞ്ജു വിക്കറ്റ് കീപ്പിംഗ് ജോലി ഏറ്റെടുക്കില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. മുൻ സീസണുകളിലെല്ലാം രാജസ്ഥാൻ റോയൽസിന്റെ വിക്കറ്റ് കീപ്പറായിട്ടാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. ജോസ് ബട്ട്ലർ ടീമിലുണ്ടായിരുന്നപ്പോഴായിരുന്നു ഇത്. അതേസമയം സഞ്ജുവിന് വിക്കറ്റ് കീപ്പറാകാൻ സാധിച്ചില്ലെങ്കിലും രാജസ്ഥാൻ റോയൽസിനെ അത് ഒരു തരത്തിലും ബാധിച്ചില്ല. ഇതിന് കാരണങ്ങൾ പലതാണ്. ഇക്കഴിഞ്ഞ IPL മെഗാലേലത്തിന് മുൻപ് ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിനെ രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിലനിർത്തിയിരുന്നു. 14 കോടി രൂപയ്ക്കായിരുന്നു ഇത്. സഞ്ജുവിന് വിക്കറ്റ് കീപ്പറാകാനായില്ല എങ്കിൽ ജുറേലാകും പകരം റോയൽസിന്റെ കീപ്പർ. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർമാരിൽ ഒരാളാണ് ജുറേൽ. സഞ്ജു ഇല്ല എങ്കിലും മികച്ച സ്കില്ലുകളുള്ള മറ്റൊരു കീപ്പറെ ജുറേലിലൂടെ റോയൽസിന് ലഭിക്കുന്നതാണ്. ഇതിനകം T20യിലും ടെസ്റ്റിലും ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞ ജുറേലിനും ഇത് സുവർണാവസരം തന്നെയാണ്. IPL wicket keeper ബാറ്ററായി മികച്ച പ്രകടനം കാഴ്ചവെക്കാനായാൽ ഇന്ത്യൻ T20 ടീമിലെ സ്ഥാനത്തിനും അവകാശവാദം ഉന്നയിക്കാൻ ജുറേലിന് സാധിക്കും. ഫീൽഡർ എന്ന നിലയിലും മികച്ച രീതിയിൽ മുന്നിൽ നിൽക്കുന്നയാളാണ് sanju samson. IPL Indian ടീമിലും താരത്തിന്റെ അക്രോബാറ്റിക് ക്യാച്ചുകളും അതുപോലെ തന്നെ ഫീൽഡിംഗ് മികവുമെല്ലാം ക്രിക്കറ്റ് ലോകം പലതവണ കണ്ടിട്ടുള്ളതാണ്. സഞ്ജു കീപ്പിംഗ് ജോലി വിട്ട് ഫീൽഡിംഗിലേക്ക് വരുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ ഫീൽഡിംഗ് കൂടുതൽ ഊർജം കൊണ്ടുവരുന്ന കാര്യം തന്നെയായിരിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. ചുരുക്കി പറഞ്ഞാൽ സഞ്ജുവിന് ഈ സീസണിൽ വിക്കറ്റ് കീപ്പറായി കളിക്കാൻ സാധിച്ചില്ല എങ്കിലും രാജസ്ഥാൻ റോയൽസിനെ അത് ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നിർണായകമായ ആദ്യ മത്സരങ്ങളിൽ സഞ്ജു ഉണ്ടാകുമോ ഇല്ലയോ, ആ ചോദ്യമാണ് ഇപ്പോഴും ബാക്കിയാകുന്നത്. സഞ്ജുവിനെ സംബന്ധിച്ച് കുറച്ച് പരീക്ഷകൾ കൂടി ബാക്കിയുണ്ട്. ആ പരീക്ഷകളിൽ വിജയിക്കാനായാൽ സഞ്ജുവിന്റെ നിർണായകമായ ആദ്യ മത്സരങ്ങൾ നഷ്ടമാവുകയില്ല. മാത്രമല്ല, നേരത്തെ നമുക്കറിയാം സഞ്ജു ആദ്യ മത്സരങ്ങളിൽ തകർത്തടിക്കുന്ന താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരങ്ങൾ സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകം തന്നെയാണ്.